അവന് പതിമൂന്ന് വയസ്സാണ് പ്രായം. ആ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണ് അവനെയും അവൻ്റെ രണ്ട് അനുജത്തിമാരെയും. അമ്മയുണ്ട്, തീരാരോഗിയാണ്. അമ്മ തീരാരോഗിയായിരുന്നില്ല, അമ്മയെ അച്ഛൻ തീരാരോഗിയാക്കിയതാണ്. എങ്ങനെയാണ് അമ്മയെ തീരാരോഗിയാക്കിയത് എന്ന് ചോദിച്ചാൽ, അച്ഛൻ മദ്യപിച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വന്നതിന് ശേഷം ക്രൂരമായ പീഡനമാണ്. അടിയും തൊഴിയും ഒക്കെ കൊണ്ടുകൊണ്ട് ആ പാവം സ്ത്രീ മടുത്തു. അവർക്ക് എഴുന്നേൽക്ക് നിൽക്കാനുള്ള ത്രാണിയില്ലാതെയായി, അവശയായി കുഴഞ്ഞു വീഴുന്നത് വരെ അയാൾ ഉപദ്രവിക്കും. അങ്ങനെ അയാളെ അവരെ ഒരു മൃതപ്രായയാക്കിയിട്ടാണ് അവൻ്റെ അച്ഛൻ അവരെ ഉപേക്ഷിച്ച് പോയത്. അനുജത്തിമാർ രണ്ട് പേരുണ്ട്. അമ്മയുടെ മരുന്ന് വേണം, അമ്മയ്ക്ക് മറ്റ് പല കാര്യങ്ങളുണ്ട്, വീട്ടു ചെലവുകൾ നടത്തണം, അനുജത്തിമാർ പഠിക്കുന്നുണ്ട്. അവന് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. അവൻ പഠനം നിർത്തി. എന്ത് ചെയ്യണമെന്ന് അവനറിയില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് ഫിറ്റ്സ് വരും. പതിമൂന്നുകാരൻ എന്ത് ജോലി ചെയ്യാൻ പോകാനാണ്? എവിടെയെങ്കിലും പോയി സ്ഥിരമായി എന്തെങ്കിലും ചെറിയ ജോലി, വല്ല ചായക്കടയിലോ തട്ടുകടയിലോ ഒക്കെ പോകാമെന്ന് കരുതിയാൽ തന്നെ ഇടയ്ക്ക് ഈ ഫിറ്റ്സ് വരുന്നതുകൊണ്ട് അതും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അവനാകെ വിഷമിച്ചു. അവൻ എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ അവനോടൊരാൾ ഉപദേശിച്ചു, നീ ഒരു കാര്യം ചെയ്യൂ, നിനക്ക് ഒരു ചെറിയ മാർഗം ഞാൻ പറഞ്ഞു തരാം. ആ മാർഗം നീ ഒന്ന് അവലംബിച്ച് നോക്കിയാൽ ചിലപ്പോൾ നിനക്ക് രക്ഷപ്പെടാമായിരിക്കും. അങ്ങനെ ആ സുഹൃത്ത് ഉപദേശിച്ച, സുഹൃത്തെന്ന് പറഞ്ഞാൽ ഒരു മുതിർന്ന സുഹൃത്തായിരുന്നു, ഉപദേശിച്ച മാർഗം അവൻ അവലംബിച്ചു. പിറ്റേ ദിവസം വൈകുന്നേരം അവൻ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, അവൻ അനുജത്തിയുടെ പാവാട എടുത്തു കൊടുത്തു. ചുണ്ടിൽ കളർ പെൻസിൽ കൊണ്ട് അവൻ പെയിൻറ്റ് ചെയ്തു. അമ്മയുടെ മുലക്കച്ച അവൻ എടുത്ത് കെട്ടി. എന്നിട്ട് അവൻ രാത്രിയിൽ ആ തെരുവിലേക്ക് ഇറങ്ങി നടന്നു ചെന്ന് കാത്തു നിന്നു, ആരെയോ കാത്തു നിൽക്കുന്നത് പോലെ. അവന് നിരാശപ്പെടേണ്ടി വന്നില്ല. അങ്ങനെ അവൻ ഒരു തെരുവ് വേശ്യയായി മാറിയ പതിമൂന്നുകാരനായി മാറി. ആ പതിമൂന്നുകാരൻ പതുക്കെ പതുക്കെ അവൻ്റെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും ജീവിതത്തിലെ തീക്ഷ്ണമായിട്ടുള്ള നോവിക്കുന്ന സങ്കടങ്ങളും അവനെ പിന്നീട് ഒരു ട്രാൻസ്ജെൻഡറാക്കി മാറ്റി. ഞാൻ എന്തുകൊണ്ടാണ് ഈ പതിമൂന്നുകാരന് എങ്ങനെ ഒരു transgender ആയി മാറി എന്നുള്ള കാര്യം നിങ്ങളോട് പറയുന്നത് എന്ന് ചോദിച്ചാൽ, എല്ലാവരും ട്രാൻസ്ജെൻഡേഴ്സായിട്ട് ജനിക്കുന്നവരല്ല. അവരുടെ സത്വം ചിലർക്കങ്ങനെ മാറുന്നതാണ്, ചിലർ നിർബന്ധപൂർവം ഈ രീതിയിലേക്ക് മാറുന്നതാണ് എന്നുള്ള ഒരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇതേക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാനായിട്ട് ശ്രമിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you all.